നിങ്ങൾ കണ്ടോ ഇത് എന്ത് മുടി കൊഴിച്ചിലാണെന്നറിയാമോ? എന്നെ ഏറ്റവും കൂടുതൽ വറി ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഈ മുടി കൊഴിച്ചിലാണ്. ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് ഓവർകം ചെയ്ത് വന്നതാണ്, വീണ്ടും അത് ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ നമ്മുടെ പന്തളത്തുള്ള കോസ്മെറ്റിക് ആൻഡ് വെൽനസ് ക്ലിനിക്കായ ക്ലെയർ ഫിറ്റിൽ ഞാൻ പോകാൻ തീരുമാനിച്ചു. പന്തളം മെഡിക്കൽ മിഷൻ ജംഗ്ഷനിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ആൻഡ് ഫസ്റ്റ് ഫ്ലോറിൽ അവരുടെ സലൂണും സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളുടെ കോസ്മെറ്റിക് ക്ലിനിക്കും വരുന്നത്. ഒരു സർവീസ് ചെയ്യാൻ നമ്മൾ പോകുമ്പം അവിടുത്തെ സ്റ്റാഫിൻ്റെ ഇടപെടലും അവിടുത്തെ ഒരു വലിയ ഘടകം തന്നെയാണ്. അവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിലും അവിടുത്തെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും അവരുമായിട്ട് നല്ല കമ്പനി അടിച്ചാണ് ഇരുന്നത്. കാരണം നമുക്കൊരു സ്ഥലത്ത് പോകുമ്പം നമുക്കത്ര ഒരു കംഫർട്ടബിലിറ്റി ഫീൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് അത്രയൊരു കംഫർട്ടബിൾ ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ഓപ്പൺ അപ്പ് ആയിരുന്നു. എൻ്റെ ഇഷ്യൂസ് എല്ലാം ഞാൻ ഡോക്ടറുമായിട്ട് ഷെയർ ചെയ്തു. ഡോക്ടേഴ്സ് അത് നന്നായിട്ട് ഇരുന്ന് കേട്ടതിന് ശേഷം എനിക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ആവശ്യമുള്ളതെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ ഓൾറെഡി മൂന്ന് പി ആർ പി വേറൊരു സ്ഥാപനത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിൽ നിന്ന് വലിയ റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ ഒരു സിക്സ് ടു സെവൻ ഒക്കെ ചെയ്താലേ നമുക്ക് ഈ പറയുന്ന റിസൾട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാനതിൻ്റെ അഡ്വാൻസ് വെർഷനായ ജി എഫ് സി ചെയ്യാൻ തീരുമാനിച്ചു. ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് തെറാപ്പി എന്നാണ് അത് പറയുന്നത്. കാരണം നമുക്ക് അതിഭീകരമായിട്ടുള്ള ഹെയർ ഫോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജി എഫ് സി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്കിപ്പോൾ അതിഭീകരമായിട്ട് ഹെയർ ഫോൾ ഉള്ളതുകൊണ്ട് ഞാൻ ജി എഫ് സി തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ ബ്ലഡ് കളക്ട് ചെയ്യും. എന്നിട്ടത് കോൺഫിഗറേറ്റ് ചെയ്ത് അതിൽ നിന്ന് പ്ലാസ്മ തിരിച്ച് നമ്മളുടെ ഹെഡിൽ തന്നെ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ സ്കാൽപ്പിലേക്കാണ് ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നത്. പി ആർ പിയും സെയിം മെത്തേഡാണ്, പക്ഷേ ജി എഫ് സി അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനാണ്. നമ്മുടെ സ്റ്റെം സെൽ ഗ്രോത്ത് ഫാക്ടറിൻ്റെ കോൺസെൻട്രേഷൻ ജി എഫ് സിയിൽ ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് സിറ്റിങ്ങിലൊക്കെ നമുക്ക് ജി എഫ് സിയിൽ നല്ല ഹെയർ ഗ്രോത്ത് ഫീൽ ചെയ്യും. മുടി മുഴുവൻ കൊഴിഞ്ഞു പോയിട്ട് ചെയ്യാൻ നിന്നാൽ നടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഹെയർ ഫോളിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഞാൻ അവിടെ ചെയ്ത പലരുടെയും ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇമേജസ് കണ്ടു. വളരെ സക്സസ്ഫുൾ ആണ് ജി എഫ് സി എന്ന് പറയുന്നത്. ഒരു മൂന്ന് സിറ്റിംഗ് കൊണ്ട് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഇത് ലേഡീസിനും ജെൻസിനും എല്ലാം സ്യൂട്ടബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ജി എഫ് സി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് ഇതിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടാണ് ഇപ്പം ഈ ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് സിറ്റിംഗ് ആണിത്. ഞാൻ ഒരു മൂന്ന് സിറ്റിങ് ഉറപ്പായിട്ടും എടുത്തിരിക്കും, കാരണം എനിക്ക് അത്രയും ഹെയർ ഫോൾ ഉണ്ട്.
അപ്പോൾ ബ്ലഡ് കോൺഫിഗറേറ്റ് ചെയ്യാൻ വെച്ച സമയത്തിന് ഞാൻ എൻ്റെ ഹെയർ റിഡക്ഷൻ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ലേസർ ഹെയർ റിഡക്ഷൻ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് അപ്പർ ലിപ്പ്, അതുപോലെ ചിന്ന്, അണ്ടർആംസ്, ഈ മൂന്ന് ഏരിയയിലാണ് ഞാൻ ലേസർ ഹെയർ ഹെയർ റിഡക്ഷൻ ചെയ്യുന്നത്. And it is really painless. എനിക്ക് അങ്ങനെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഫീൽ ചെയ്തില്ല. ഭയങ്കര കൂളിംഗ് എഫക്റ്റുള്ള ഒരു ജെല്ലാണ് ആദ്യം അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ ലേസറിൻ്റെ ആ ഒരു ലൈറ്റ് അടിക്കുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാവും, പക്ഷേ അത് നമ്മൾ അറിയുന്നില്ല. ഭയങ്കര സേഫ് ആൻഡ് അടിപൊളിയായിട്ടാണ് എനിക്ക് ഇവിടുത്തെ സർവീസ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഹെയർ റിഡക്ഷൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടക്കാം, ജി എഫ് സി ആണ്. അപ്പോൾ ആദ്യം നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് അവർ ഡ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾക്ക് ഈ ജി എഫ് സി സർവീസ് ചെയ്യാനായിട്ട് നമ്മളെ അവരുടെ ട്രീറ്റ്മെൻറ്റ് ബെഡിൽ കിടത്തുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയും സൂചിയാണ് എൻ്റെ തലയിൽ കയറാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട, ആദ്യം നമ്മളുടെ തലയിൽ ഒരു ഇഞ്ചക്ഷൻ തന്ന് മരവിപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ ഈ പറഞ്ഞ ജി എഫ് സി തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. കാരണം അവരെന്നൊക്കെ ചോദിക്കുന്നുണ്ട് പെയിനുണ്ടോ പെയിനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിതൊന്നും അറിയുന്നില്ലല്ലോ. പിന്നെയും എനിക്ക് ഇഞ്ചക്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയത് എൻ്റെ ആ എന്താ നമ്മുടെ ഹെഡിൻ്റെ ഒരു സെൻറ്റർ പോർഷനിലൊക്കെ ആയപ്പോഴാണ് എന്തൊക്കെയോ കുത്തി വെക്കുന്നുണ്ടെന്ന് തോന്നിയത്. അതുവരെയും ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അതായത് ഫ്രണ്ട് ഏരിയ, ബാക്ക് ഏരിയ ഒന്നും നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം അവിടെയൊക്കെയാണ് നമ്മൾ മരവിക്കാനുള്ള ഇഞ്ചക്ഷൻ വെച്ചിരുന്നത്. രണ്ട് സ്ഥാപനങ്ങളിലിപ്പോൾ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഒന്ന് പി ആർ പി എടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഒരു ജി എഫ് സി എടുത്തിട്ടുണ്ട്. ജി എഫ് സി അഡ്വാൻസ് വേർഷനാണ്. ട്വൽവ് നീഡിൽ ഒറ്റ ടൈം ഇഞ്ചക്ട് ചെയ്യുന്നൊരു ഒരു പ്രോസസ്സ് ഇതിൻ്റെ അകത്തുണ്ട്. അതെനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റി. പക്ഷേ പി ആർ പി ചെയ്ത സമയത്ത് എനിക്ക് ആ പെയിൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതുപോലുള്ള ചെറിയ നീഡിൽ വെച്ചിട്ടായിരുന്നു എനിക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട്. സോ കമ്പയർ ചെയ്യുമ്പം ക്ലെയർ ഫിറ്റ് ഭയങ്കര സേഫായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയും പെയിനൊന്നും ഇല്ലായിരുന്നു. ആകെ എനിക്കിവിടെ പെയിൻഫുള്ളായിട്ട് തോന്നിയത് നമ്മൾ മരവിക്കുന്നതിന് മുമ്പ് ഒരു ഇഞ്ചക്ഷൻ എടുക്കും മരവിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ഇഞ്ചക്ഷൻ എന്തായാലും നമ്മുടെ പച്ചമാംസത്തിലല്ലേ കുത്തുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു പെയിൻ എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ നമ്മൾ ജി എഫ് സി ചെയ്തതിൻ്റെ പെയിനൊന്നും എനിക്ക് അവിടെ ഫീൽ ചെയ്തതേ ഇല്ല. അതിനുശേഷം ഒരു ലൈറ്റ് അവർ തരുന്നുണ്ട്, ഹെൽമെറ്റ് പോലത്തെ ഒരു സാധനത്തിൽ വെച്ചിട്ട്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര എൻജോയ് ചെയ്തു. നല്ല സർവീസാണ്, ഒരുപാട് ഫെസിലിറ്റീസ് ഇവർക്ക് അവൈലബിൾ ആണ്. ഞാൻ രണ്ട് ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. ഇനി ഒരു ഓക്സിജൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനായിട്ട് ഞാൻ വീണ്ടും വരും.